ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം റെഡ് ബോൾ പോരാട്ടങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നടക്കുന്ന ബംഗ്ലാദേശിന്റെ ഇന്ത്യ സന്ദർശനം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റ് വേദിയിൽ എത്തുന്ന പോരാട്ടമാണ് ബംഗ്ലാദേശിനെതിരായത്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്കെഡ്യൂളിലുള്ള ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടത്തിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. ആദ്യ മത്സരം സെപ്റ്റംബർ പത്തൊമ്പതിന് ചെന്നൈയിൽ ആരംഭിക്കും. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ശ്രദ്ധേയനായ ഓൾറൗണ്ടർ ആണെങ്കിലും ഹാർദിക് പാണ്ഡ്യ പതിനൊന്ന് ടെസ്റ്റുകളിൽ മാത്രമാണ് കളിച്ചത്. രാജ്യത്തിനായി നൂറിലധികം ടി ട്വന്റി മത്സരങ്ങളിലും എൺപത്തിയാറ് അന്താരാഷ്ട്ര ഏകദിന മത്സരങ്ങളിലും നീലക്കുപ്പായം അണിഞ്ഞെങ്കിലും ആറു വർഷമായി ടെസ്റ്റ് ടീമിന് പുറത്താണ്. I P എല്ലിലാവട്ടെ നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ കളിച്ച താരം ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ നായകനും ആരാധകർ ഏറ്റവും അധികം പിന്തുടരുന്ന ഇന്ത്യൻ കായിക താരങ്ങളിൽ ഒരാളുമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്ഥിരമായി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന താരമാണ് ഹാർദിക്. ഇപ്പോൾ ക്രിക്കറ്റിൽ നിന്നുള്ള ഒഴിവുകാലം ആസ്വദിക്കുന്ന താരം അതിന്റെ നിരവധി ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതോടൊപ്പം കഠിനമായ ക്രിക്കറ്റ് പരിശീലനത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഇതാണിപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ പുതിയ കോച്ചായി ഗൗതം ഗംഭീർ വന്നതോടെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് ഹാർദിക്കിന് തോന്നിയെന്ന് കരുതുന്നവരും ഏറെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം ഉപയോഗിക്കുന്ന ചുവന്ന പന്ത് ഉപയോഗിച്ച് പരിശീലിക്കുന്നത് ടെസ്റ്റ് ടീമിലേക്കുള്ള തിരിച്ചുവരാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. മുപ്പതുകാരനായ ഹാർദിക് കഴിഞ്ഞ ആറു വർഷമായി ടെസ്റ്റ് ടീമിന് പുറത്താണെങ്കിലും തിരിച്ചുവരവിന് കാര്യമായി ശ്രമം നടത്തിയിട്ടില്ല. ഹാർദിക് ഇപ്പോൾ ഇംഗ്ലണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയാണ് ഇനി ഹാർദിക്കിനെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ ആറിനാണ് ആദ്യ മത്സരം. ഇതിനു മുമ്പായി നടക്കുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ടീമിൽ ഇല്ലാത്തതിനാലും ദുലീപ് ട്രോഫിയിൽ കളിക്കാത്തതിനാലും രണ്ട് മാസം നീണ്ട ഇടവേള താരത്തിനുണ്ട്. ഈ ദിനങ്ങളാണ് താരം ഫിറ്റ്നസിനും കഴിവുകൾ രാഗിമിനിക്കുന്നതിനും ഉല്ലാസങ്ങൾക്കുമായി വിനിയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് ഹാർദിക് അവസാനമായി ടെസ്റ്റ് കളിച്ചത്. അഞ്ച് വർഷം മുമ്പ് നടുവിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും റെഗുലർ ടെസ്റ്റ് ക്രിക്കറ്റർ ആവാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രസ്താവിച്ച് അദ്ദേഹം ഓഫർ നിരസിക്കുകയായിരുന്നു. ഹാർദിക് ചുവപ്പ് പന്തിലാണ് പന്തെറിയുന്നത് എന്നറിയുന്നത് സന്തോഷകരമാണെന്നും എന്നാൽ തന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രധാനപ്പെട്ടവരോട് സംസാരിച്ചിട്ടുണ്ടോ എന്നുമാണ് മുതിർന്ന ബി സി സി ഐ പ്രതിനിധി ഇതേക്കുറിച്ച് പി ടി ഐയോട് പ്രതികരിച്ചത്. ദുലീപ് ട്രോഫി അല്ലെങ്കിൽ ഇറാനി കപ്പ് പോലുള്ള ആഭ്യന്തര റെഡ് ബോൾ ക്രിക്കറ്റുകളൊന്നും ഹാർദിക് കളിച്ചില്ലെങ്കിൽ ടെസ്റ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കാനാവില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരകളിൽ തിളങ്ങാനാവശ്യമായ ഫോം താരത്തിനുണ്ടെങ്കിലും സെലക്ടർമാർ പരിഗണിച്ചേക്കില്ല. ബറോഡയ്ക്കായി വരുന്ന രഞ്ജി ട്രോഫിയിൽ ഹാർദിക് കളിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പതിനൊന്ന് ടെസ്റ്റുകളിൽ നിന്ന് ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറികളും സഹിതം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് പാണ്ഡ്യ നേടിയത്. മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് ഇക്കോണമിയിൽ പതിനേഴ് വിക്കറ്റുകളും. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ വാങ്കഡെയിൽ മുംബൈക്കെതിരെയാണ് അവസാന ഫസ്റ്റ് ക്ലാസ് മത്സരം. അതിൽ അദ്ദേഹം ഏഴ് വിക്കറ്റ് വീഴ്ത്തുകയും എഴുപത്തിമൂന്ന് റൺസ് നേടുകയും ചെയ്തു. ഇരുപത്തൊമ്പത് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസും മൂന്ന് പോയിന്റ് മൂന്ന് എന്ന മികച്ച ഇക്കോണമിയിൽ നാൽപ്പത്തിയെട്ട് വിക്കറ്റുകളും ഹാർദിക് പാണ്ഡ്യയുടെ പേരിലുണ്ട്.